മഹരിബിൻ്റെ ബാങ്ക് വിളിച്ചപ്പോൾ ഒരാറ് പ്രാവശ്യം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് നമ്മളതിന് ഉത്തരം നൽകി ഇക്കാമത്തിലും പറഞ്ഞു മഹരിബ് നമസ്കാരത്തിൽ നമ്മളൊരു പതിനേഴ് പ്രാവശ്യമെങ്കിലും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനുശേഷം നമ്മൾ രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിലും ഒരു പതിനൊന്ന് പ്രാവശ്യം നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനുശേഷം ആരെങ്കിലും നമസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് ചെല്ലിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏകദേശം എത്ര തവണ ഈ ഒരു മഹരിബ് ബാങ്ക് മുതൽ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് ഉച്ചരിച്ചിട്ടുണ്ട് ഒരു പത്തെഴുപത് തവണയെങ്കിലും ഈ പറഞ്ഞ മകരിബും സുന്നത്തും ബാങ്കും ഇക്കാമത്തൊക്കെ കേട്ടൊരാൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിലൊരു പ്രാവശ്യമെങ്കിലും ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥമെന്താണെന്ന് അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് നമ്മൾ പ്രഖ്യാപിച്ച നിരന്തരം പറഞ്ഞു കൊണ്ടിരിക്കുന്ന ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഏഷ്യാബാങ്ക് വിളിക്കും അതിന് നമ്മൾ ഉത്തരം പറയും കേട്ടാൽ ഇക്കാമത്ത് വിളിക്കും ഇഷാ നമസ്കാരത്തിൽ നമ്മൾ ഒരുപക്ഷെ ഇരുപത്തിരണ്ട് പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാലേ നമസ്കാരം പൂർത്തിയാവുള്ളൂ അതിന് ശേഷം വീണ്ടും മുപ്പത്തി മൂന്ന് പ്രാവശ്യം പറയും കിടക്കാൻ പോകുമ്പോൾ വീണ്ടും നമ്മൾ ചില അള്ളാഹു അക്ബർ പറയും അങ്ങനെ എത്രയോ പ്രാവശ്യം നമ്മൾ നിരന്തരം ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ അള്ളാഹു അക്ബർ അതൊന്ന് ആത്മാർത്ഥമായി ആലോചിക്കാൻ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ ഇന്നിപ്പോൾ നേരം വെളുത്തിട്ട് നിങ്ങൾ എത്ര പ്രാവശ്യം യൂട്യൂബ് തുറന്ന് ഇറാൻ എത്ര മിസൈൽ വിട്ടു ഇസ്രായേൽ എത്ര മിസൈൽ വിട്ടു അമേരിക്ക എന്തൊക്കെ ചെയ്തു എന്ന് മാറി മാറി യൂട്യൂബ് വീഡിയോ കണ്ട എത്രയോ ആളുകളുണ്ട് നമ്മൾ അതിന് ചെലവഴിച്ച ഏറെ നമ്മൾ സമയം ചെലവഴിക്കേണ്ടത് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന നമ്മൾ സ്നേഹിക്കേണ്ട ഇപ്പോൾ ഒരാളോട് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാണ് അല്ലേ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ് സ്വാഭാവികമായും അതിൻ്റെ മറുപടി ഉമ്മയാണ് ഉമ്മമാരെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റാരെയും മറ്റാരും ലോകത്ത് ഒരു സൃഷ്ടിയെയും സാധാരണഗതിയിൽ സ്നേഹിക്കുക അതൊരു നാച്ചുറലായിട്ടുള്ള സ്നേഹമാണ് അതെന്തുകൊണ്ടാണ് ചോദിച്ചാൽ ഉമ്മയാണ് നമ്മളെ പ്രസവിച്ചത് ചെറുപ്പം മുതലേ നമ്മൾ കാണുന്ന നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഉമ്മയാണ് അല്ലെ ഒരു കള്ളുടിയന്റെ കഥ പറയലുണ്ട് ഒരു കള്ളുടിയമ്മാനെ കെണറ്റ് കൊണ്ടിടാൻ വേണ്ടി ചാക്കില് കെട്ടിക്കാണ്ട് കൊണ്ടുപോകുകയാണ് അപ്പോ ഇവൻ തട്ടി തട്ടിത്തടഞ്ഞ് വീണ് ചാക്ക് തലയിൽ നിന്ന് വീണ് ഉമ്മ അങ്ങനെ വീണടക്കാണ് അപ്പൊ ചാക്കിൻ്റെ ഉള്ളെന്ന് ചോദിക്കാണ് മോനെ വല്ലതും പറ്റിയോ വന്ന് അതാണ് അതിൽ അതിനേക്കാൾ കൂടുതലൊന്നും പറഞ്ഞരല്ല അതാണ് ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ ഉപദ്രവിച്ചാൽ പോലും തിരിച്ച് സ്നേഹിക്കുന്ന അല്ലെ എത്ര വലിയ തമ്മാടിയാണെങ്കിലും ആ ഉമ്മ എന്നുള്ളൊരു വികാരം ഉണ്ടാവും എൻ്റെ മകനാണല്ലോ അത് എന്നുള്ളത് അവൻ നന്നാകും അപ്പൊ നമ്മൾ നമ്മൾ ഉമ്മാനെ സ്നേഹിക്കുന്ന പത്ത് വർഷം പത്തു മാസം നമ്മളെ ചുമന്നു അല്ലേ നമുക്ക് അസുഖമുണ്ടായപ്പോൾ ഉമ്മ ഉറങ്ങിയിട്ടില്ല പലപ്പോഴും പെണ്ണുങ്ങൾ പറയും ഇന്നലെ കുട്ടിക്ക് രാത്രി മുഴുവൻ പനിച്ചു നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് നിങ്ങളെ വിളിച്ച് നിങ്ങൾ അങ്ങോട്ട് ഇരിഞ്ഞ് കിടന്നു അപ്പോൾ ഞാൻ പറയും ഞാൻ പന്ത്രണ്ട് മണിക്കല്ലേ വന്ന് പകൽ മുഴുവൻ തിരക്കായിട്ടല്ല ഉറങ്ങിപ്പോയതാണ് അപ്പൊ സാധാരണ എന്താ വെച്ചാൽ ഉമ്മ ഉറങ്ങൂല അല്ലെ നനച്ചുടച്ച് മരുന്ന് തന്ന് ഛർദ്ദിക്കുകയാണെങ്കിൽ ആശ്വസിപ്പിച്ച് അതാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് ഉമ്മാനെ വിഷമിപ്പിച്ചാൽ അള്ളാഹിൻ്റെ റസൂലിനോട് ഒരാളും ചോദിക്കണ്ട ഞാൻ ആരാണ് ഞാൻ ആരെയാണ് ഫ്രണ്ടാക്കേണ്ടത് കൂട്ടുകാരനാക്കേണ്ടത് ചോദിച്ചപ്പം നിൻ്റെ ഉമ്മാനെയാണ് എന്നാണ് പറഞ്ഞത് അപ്പം അയാൾക്ക് ഇപ്പോൾ ചോദിച്ച ആൾക്കാർ അത്ര വലിയൊരു ആൻസറായിട്ട് തോന്നിയില്ല മാറ്റം വരുമോ എന്നറിയാൻ വേണ്ടി ഒന്നുകൂടിയും ചോദിച്ചു നോക്കി അപ്പോഴും പറഞ്ഞു ഉമ്മാനയാണ് മൂന്നട്ടം ചോദിച്ചപ്പോൾ ഉമ്മാനേന്നാണ് പറഞ്ഞത് നാലാമത്തെ വട്ടം ചോദിച്ചപ്പോഴാണ് വാപ്പാനെന്ന് പറഞ്ഞത് ഞാൻ ഉറങ്ങിയപ്പോൾ ഞാൻ അത് ചേരി സമാധാനിച്ച് കടന്ന് കാരണം മൂന്ന് സമ്മാനം ഉമ്മാക്കാണല്ലോ അപ്പൊ പിന്നെ ഉമ്മ നോക്കിക്കോട്ടെ അപ്പൊ അതാണ് ഞങ്ങൾ നമ്മൾ ഉമ്മാമ്മാനെക്കാൾ നമ്മെ സ്നേഹിക്കുന്ന ഒരാളെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല അതാണ് നമ്മുടെ പ്രശ്നം അല്ലേ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കാത്തത് എന്തുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹം എന്നൊക്കെ പറഞ്ഞാലും അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മളെ ഉമ്മാനേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരു അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടില്ല നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹം ചില ആളുകൾ നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു ഒ പിയിൽ വരും ഒരു പ്രായമൊത്ത അറുപത് എഴുപതൊക്കെ വയസ്സായ ഒരാൾ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സാധാരണ മുട്ടിന് തേയ്മാനൊക്കെയാണ് നമ്മൾ നോക്കുക മുട്ടിന് തേയ്മാനുണ്ടോ ഇപ്പോൾ കുറേ കാര്യങ്ങൾ നോക്കാണ്ട് ഒരാൾക്ക് നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ എന്തൊക്കെ നോക്കണം അല്ലേ അയാളുടെ എല്ലുകൾക്ക് പൊട്ടിയാൽ നടക്കാൻ പറ്റൂല അയാളുടെ മസിൽ മുറിഞ്ഞാലയക്കു നടക്കാൻ പറ്റൂല അയാളെ ജോയിൻറ്റിന് അസുഖം വന്ന് വാദം പിടിച്ച് വീക്കും നീരൊക്കെ വന്നാലയക്ക് നടക്കാൻ പറ്റൂല അയാളെ തലച്ചോറിൽ രക്തോട്ടം കുറഞ്ഞാലയക്ക് നടക്കാൻ പറ്റൂല ഒരു വാങ്ങം കുഴഞ്ഞു പോവും അയാളെ തലച്ചോറിൽ നിന്ന് മസിലേക്ക് വരുന്ന സിഗ്നലുകൾ നിറവിലെ നാടികൾ അതിൽ സിഗ്നൽ മര്യാദക്ക് വരുന്നില്ലെങ്കിൽ നടക്കാൻ പറ്റൂല ഈ സിഗ്നൽ എന്ന് പറഞ്ഞാൽ സോഡിയം കൊണ്ടാണ് സോഡിയം ചാനലിലാണ് ഈ സിഗ്നൽ പോകുന്നത് അതുകൊണ്ട് സോഡിയം കുറഞ്ഞാൽ കയ്യും കാലം തളരും മസിൽ ബലം കുറയും അങ്ങനെ എത്രയോ അസുഖങ്ങൾ എന്ത് നടക്കാൻ പറ്റാത്ത അസുഖങ്ങൾ ഇത് പിന്നെ കോർഡിനേഷൻ നമുക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ബാലൻസ് കിട്ടണം നടക്കണം എന്നുണ്ടെങ്കിൽ മസിൽ വർക്ക് ചെയ്യേണ്ടി എല്ലിന് കുഴപ്പമില്ല ജോയിന്റിന് കുഴപ്പമില്ല ഒന്നിനും കുഴപ്പമില്ല പക്ഷെ നമുക്ക് ബാലൻസ് ഇല്ല നമ്മൾ വീഴും ഇപ്പം ഇത്രയേറെ സംവിധാനങ്ങളെ നിലനിർത്തുന്ന ഇതെല്ലാം സൗജന്യമായി നൽകിയ ഇതിനൊന്നും ഒരു മെയിൻ്റനൻസ് ചാർജും ചോദിച്ചിട്ടില്ല നമ്മൾ ഏതൊരു മെഷീൻ വാങ്ങുമ്പോഴും ഇപ്പോൾ നിങ്ങൾ ഒരു ഡയാലിസിസ് മെഷീൻ നമ്മളിപ്പോൾ ഒരു ഡയാലിസ് സെൻ്റർ സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ഒരു നമ്മളെ കരുണ ക്യാൻസർ ഹോസ്പിറ്റലിൻ്റെ ചമ്മമാട് അവിടെ മുപ്പത്തി ഒന്ന് ഡയാലിസിസ് മെഷീൻ ഉണ്ട് മുപ്പത്തി ഒന്ന് മെഷീൻ അത് അഞ്ച് വർഷം കഴിഞ്ഞപ്പം അതിൻ്റെ ഇത് എന്താണ് അതിൻ്റെ മെയിൻ കോൺട്രാക്റ്റ് പുതുക്കണം ഒരു മെഷീന് വളരെ ഭീമമായ സംഖ്യയാണ് മെയിൻ്റെനൻസ് കോൺട്രാക്റ്റ് അതായത് ഒരു ഡയാലിസിസ് മെഷീൻ അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ കമ്പനി അത് സർവീസ് ചെയ്തു തരണമെങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുക്കണം നമ്മൾ ആലോചിച്ച് എത്ര വർഷങ്ങളായി ചലിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയം നിങ്ങൾ എന്തെങ്കിലും മെയിൻ്റെനൻസ് ചാർജ് കൊടുക്കണ്ടോ നമ്മുടെ കിഡ്നി അല്ലേ ഒരു ഒരു സാധനം ഒരു ഒരു മെഷീന് നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ഇലക്ട്രിക് സാധനം നമ്മൾ പെരുകൊണ്ടുപോയി ഫിറ്റ് ചെയ്താൽ അതിന് ഒരു സമയമുണ്ട് ആ സമയം കഴിഞ്ഞാൽ പിന്നെ കേടരും ഓ സർവീസ് ചെയ്യണം എന്ന് പറയും ഇത് കൃത്യമായി സർവീസ് ചെയ്യാത്തത് കൊണ്ടാണ് ഇത് കേടുന്നതാണ് പറയാം ഇപ്പോൾ ഒരു സീറോ മെയിൻ്റെനൻസ് ചാർജ് നമ്മൾ എന്തെങ്കിലും ഒരു മെയിൻ്റെനൻസ് ചാർജ് അടക്കണില്ല ഇതെല്ലാം ഔദാര്യമായി സൗജന്യമായി നൽകിയ ഒരള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് അത്ര സീരിയസ് ആയിട്ട് ആലോചിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെന്താ വെച്ചാൽ നമ്മൾ യാന്ത്രികമായിട്ട് അങ്ങനെ ജീവിച്ചു പോവുകയാണ് നമ്മൾ അരിവിസ്കരിച്ചു നമ്മൾ കുറേ അള്ളാഹു അക്ബർ ചെല്ലിയിട്ടുണ്ട് അല്ലെ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന നമ്മൾ ഇത്രേ ഞാൻ ഈ പറഞ്ഞ ഒരു പത്തറുപത് തവണയെങ്കിലും ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഉച്ചരിച്ച ആ അള്ളാഹു അക്ബർ അപ്പം അള്ളാഹുവിനോട് സ്നേഹമുണ്ട് എന്ന് നമ്മൾ പ്രഖ്യാപിക്കണമെങ്കിൽ സഹോദരങ്ങളെ അത് വെറുതെ പ്രഖ്യാപിച്ചാൽ പോരാ അത് ജീവിതം കൊണ്ട് തെളിയിക്കണം അവിടെയാണ് വ്യത്യാസം അല്ലേ കുറേ ആൾക്കാർ വണ്ടിയിലൊക്കെ സ്റ്റിക്കർ തൂക്കും അല്ലേ അള്ളാഹ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റിക്കറുണ്ടാവും പെരിയിൽ സ്റ്റിക്കർ ഒട്ടിക്കും അതൊരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി ഒട്ടിക്കണാണ് അല്ലെ സ്റ്റാറ്റസ് ഇടും കുറേ ആൾക്കാർ സൈ ഇതൊക്കെ ഇതെങ്ങനെയൊക്കെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടോ സ്റ്റിക്കർ ഒട്ടിച്ചതുകൊണ്ടോ നമുക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടോ ഇൻകുതും നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം എന്നാണ് അള്ളാൻ്റെ റസൂലിനെ പിൻപറ്റണം അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവിതത്തിലൂടെ പിൻപറ്റുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ പറയുന്നതിൽ ആത്മാർത്ഥത എന്ന് നമുക്ക് അള്ളാഹുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും അപ്പൊ അതെങ്ങനെയാണ് സഹോദരങ്ങളെ അത് അള്ളാഹും റസൂലും കൽപ്പിച്ച പോലെ ജീവിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അധ്യാപനങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു ആ അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മൾ ആസ്വദിക്കുക ആ ഒരു സ്റ്റേജിൽ നമ്മൾക്ക് എത്താൻ പറ്റേണ്ടതുണ്ട് അല്ലേ നമ്മൾ എത്ര നിസ്കരിച്ചു നമ്മൾ എത്ര നോമ്പു നോറ്റു നമ്മൾ എത്ര ദിക്രി ചെല്ലി എത്ര കുർആാനോതി ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ഒരു മഹാസൃഷ്ടികർത്താവിനെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന ഒരാൾ മുസ്ലിം ആകുക എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് മുസ്ലിം ആയിപ്പൊ ഞാൻ ഒരാളിപ്പോൾ ഈ ഒരു സെക്കൻഡിൽ മുസ്ലിം ആയി കഴിഞ്ഞാൽ ഇഷാ ബാങ്ക് വിളിച്ചിട്ടില്ലെങ്കിൽ മഹരീബ് നമസ്കാരം അയാൾക്ക് നിർബന്ധമാണ് മഹരീബ് നമസ്കാരം ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മുസ്ലിമായി കഴിഞ്ഞാൽ ഇഷാബാംഗിൻ്റെ മുമ്പാണ് അയാൾ മുസ്ലിം ആയതെങ്കിൽ അയാളുടെ മേൽ മഹരീബ് നിർബന്ധമായി അയാൾക്കറിയുന്ന രൂപത്തിൽ അയാൾ നമസ്കരിക്കണം ഫാത്യഹോദാനറിയില്ലെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞെന്താണ് എന്താണ് അപ്പറ്റി അറിയുന്നത് ഓർത്തുകൊണ്ടെങ്കിലും അയാൾ നിസ്കരിക്കണം എന്നാണ് ഫാത്തിയെ പഠിച്ചിട്ടില്ലെങ്കിലും നിസ്കാരത്തിന് എക്സ്ക്യൂസ് ഇല്ല അത്രയും നിർബന്ധമാണ് അല്ലേ അപ്പോൾ ഒരാൾ എങ്ങനെ അള്ളാഹുവിനെ അങ്ങനെ ആലോചിക്കുക അള്ളാഹു ആരാണ് ഒരു മിനിമം അറിയാം അള്ളാഹു ആരാണ് എൻ്റെ റബ്ബ് ആരാണ് നമ്മൾ റബ്ബിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് ഞാൻ ഇവിടെ മനഃപൂർവ്വം അള്ളാഹു എന്നതിന് പകരം റബ്ബിനെയാണ് എനിക്കിഷ്ടം എന്ന് നമ്മൾ പറയുമ്പോൾ ആ റബ്ബ് ആരാണ് റബ്ബ് ആരാണ് നമ്മളിപ്പോൾ ഇന്ന് നേരം വെളുത്താരെ നമ്മൾ നമസ്കാരത്തിലൂടെ ഓതിയ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിൽ അൽഹുലില്ലാഹി റബിലീൻ നമ്മളാലോചിക്ക് എത്ര അൽഹുൽ റബിലാല ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ചെല്ലിയിട്ടുണ്ട് അല്ലേ സുബൈക്ക് ചെല്ലി ദൂഹറിന് ചെല്ലി അസറിന് ചെല്ലി മകരിബിന് ചെല്ലി അതിൻ്റെ സുന്നത്തിൽ ചെല്ലി ഓരോ റെക്കാലത്തിലും ഫാത്തിഹ ഉണ്ട് അതിലൊക്കെ നമ്മൾ അലഹമുൽമീൻ ചെല്ലി സർവ രക്ഷിതാവായ റബ്ബായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാകുന്നു സ്തുതി സർവവും നിരുപാധികമായിട്ടാണ് ഈ അള്ളാഹു ചെയ്തു തന്ന സകല അനുഗ്രഹങ്ങൾക്കും അല്ലേ നമ്മൾ ഈ ശ്വസിച്ച അന്തരീക്ഷ വായുവിൽ നിന്നെടുത്ത ഓക്സിജൻ ഒരു ബില്ല് നമ്മൾ അടച്ചിട്ടില്ല കോവിഡിന്റെ സമയത്തൊക്കെ ഒരു ഓക്സിജന്റെ വില നമുക്ക് മനസ്സിലായി സിലിണ്ടറിന് വേണ്ടി ആളുകൾ വരിക്കുന്നു അല്ലെ അക്കൗണ്ടിലെ മുഴുവൻ പണവും നൽകാന്ന് ആൾക്കാർ പറഞ്ഞത് അക്കൗണ്ടിലെ മുഴുവൻ പണവും നൽകിയാലും ഓക്സിജൻ സിലിണ്ടർ കിട്ടാത്തൊരു സമയം ഉണ്ടായിരുന്നു കോവിഡ് വന്നപ്പോൾ അന്ന് എന്തൊക്കെ ആൾക്കാർ പറഞ്ഞു അതൊക്കെ ആൾക്കാർ മറന്നുപോയി ഇത്രയും അല്ലേ ഈ ഓക്സിജൻ ഇടുന്ന ഈ ഈ ഈ എന്താണ് മരങ്ങൾ ഫോട്ടോസിന്തസിസിലൂടെ പുറത്തുവിടുന്നതാണ് ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നത് ഈ മരങ്ങളാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിച്ച ആ റബ്ബുൽ ആലമീനായ അള്ളാഹു സുബാനയുടെ വലിയ അനുഗ്രഹങ്ങളാണ് അനുഗ്രഹങ്ങളാണതൊക്കെ ആ അള്ളാഹുവിനെ നമ്മൾ കളിച്ചു ഈ റബ്ബുൽ ആലമീൻ നമ്മൾ ഉച്ചരിക്കുമ്പോഴും ആ അള്ളാഹുവിനെ പറ്റി അള്ളാഹു അടുത്ത ആയത്തുകളിലൂടെ ആ അള്ളാഹു ആരാണെന്ന് ഒരു മിനിമം അറിവ് പടച്ചോൻ ആരാണ് എന്ന ഒരു ബേസിക് അതിൽ അടിസ്ഥാനപരമായ ഏതൊരു മനുഷ്യനും വളരെ ലളിതമായി മനസ്സിലാകുന്ന രൂപത്തിൽ പടച്ചോൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അത് നിരന്തരം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ് അലഹമുല്ലാഹിറബിൾ മീൻ സർവ ലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹു സുബാന അവൻ ആരാണ് അവൻ റഹ്മാനും റഹീമുമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമാണത് അള്ളാഹുവിൻ്റെ കാരുണ്യം സകല വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്ന റബ്ബ് സുബാന വോത്തേലയുടെ കാരുണ്യം അതൊരാൾക്ക് കണക്കാക്കാൻ പറ്റാത്തതാണ് അല്ലേ നമുക്ക് മന മനസ്സിലാകുന്നതും മനസ്സിലാകാത്തതുമായ നമ്മളിപ്പോൾ ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്നതുണ്ട് അനുഭവിക്കാത്തതുണ്ട് കാണുന്നതുണ്ട് കാണാത്തതുണ്ട് മനസ്സിലാക്കിയതുണ്ട് മനസ്സിലാക്കാത്തതുണ്ട് ഓരോ ജീവജാലങ്ങളുടെ ഉള്ളിലുള്ളത് പുറത്തുള്ളത് അവ തമ്മിൽ കാണിക്കുന്ന ഈ വലിയ ഈ കാരുണ്യം മുഴുവൻ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് അത് നൂറായിട്ട് വിഭജിച്ചാല് അതിൽ തൊണ്ണൂറ്റിയൊമ്പത് ശ ഒരു ശതമാനം മാത്രമാണ് ഈ ലോകത്ത് നമ്മൾ പ്രത്യക്ഷവും പരോക്ഷവുമായി കണ്ടതും കാണാത്തതുമായ സകല കാരുണ്യവും ആ ഒരു ശതമാനം എന്നാണ് ബാക്കി തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കാരുണ്യവും അള്ളാഹു നാളെ പരലോകത്ത് തൻ്റെ വിശ്വാസികളായ അടിമകൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്നാണ് അതാണ് റഹീം എന്ന് പറഞ്ഞാൽ റഹ്മാൻ എന്ന് പറഞ്ഞല്ലേ അല്ലേ നിരപരാധികളായ കുട്ടികളെ ആശുപത്രിയിൽ രോഗികളെയൊക്കെ ഇസ്രായേലുകാർ ഗസയിൽ ബോംബിട്ട് കൊല്ലുമ്പോൾ അതിലെവിടെയാണ് നാഹുവിൻ്റെ കാരുണ്യം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് അല്ലെ കുന്ന് കുരിഞ്ഞു ചെറിയ കുരുന്നുകളെ എത്രയോ കുട്ടികളെയാണ് ഇസ്രായേലിയിലെന്ത് ചെയ്തത് ബോംബിട്ട് ആശുപത്രിയിൽ ബോംബിടുന്നതൊന്നും ഒരു ലോകത്ത് ഒരു യുദ്ധ നിയമങ്ങളിലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സ്ത്രീകളെയും കുട്ടികളെയും ബോംബിടുക എന്നുള്ളത് ആശുപത്രികൾ തകർക്കുക എന്നുള്ളത് സകല പരിധികളും ലംഘിച്ചുകൊണ്ട് അവർ ചെയ്യുമ്പോൾ സഹോദരങ്ങളെ അവിടെ എവിടെയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് ചോദിക്കുന്നവരുണ്ട് ഈ ജീവിതം ഇവിടെ അവസാനിക്കുന്നതല്ല മരണത്തോടുകൂടി തുടങ്ങുന്നതാണ് യഥാർത്ഥ ജീവിതം എന്നത് അവിടെ ഏറ്റവും ഉന്നതമായ ദറചാർക്കാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആളുകൾക്കാണ് നമ്മളെന്താ പറയുക നമ്മളെപ്പോഴും ഒരു ചെറിയ ഫ്രെയിമിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ ജനിക്കുന്നു നമ്മൾ കുറച്ചു കാലം ജീവിക്കുന്നു മരിക്കുന്നു സഹോദരങ്ങളെ അതല്ല ജീവിതം ആ മരണത്തിന് ശേഷം ആരംഭിക്കാനിരിക്കുന്നതാണ് ജീവിതം ആ ജീവിതത്തിൽ പിന്നെ മരണമില്ല ആ ജീവിതത്തിൽ അത് കാലാകാലമുള്ള ജീവിതമാണ് അവിടെ സുഖമാണോ ദുഃഖമാണോ അവിടെ രക്ഷയാണോ ശിക്ഷയാണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു പരീക്ഷണത്തിൻ്റെ ചെറിയ ഒരു ഇടം ഒരു ഇടത്താവളം മാത്രമാണ് ഈ ദുനിയാവ് എന്ന ഏറ്റവും ശരിയായ തിരിച്ചറിവ് അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ തെറ്റിപ്പോകും അതാണ് എല്ലാവർക്കും പറ്റുന്ന മിസ്റ്റേക്ക് അല്ലേ നമ്മൾ വിചാരിച്ചത് ഇവിടെ പ്രയാസമുണ്ടായാൽ ഇവിടെ പ്രയാസം ഉണ്ടായാൽ ഇവിടെ ദുഃഖമുണ്ടായാൽ സഹോദരങ്ങളെ ഇവിടെ ദുഃഖം ഇത് ദുഃഖത്തിനുള്ള സ്ഥലമാണ് ഇത് പ്രയാസത്തിനുള്ള വേദിയാണ് ഇത് പരീക്ഷണത്തിൻ്റെ ലോകമാണ് ഒരു സമ്പൂർണമായ സൗഖ്യം സമ്പൂർണമായ മാനസികവും ശാരീരികവുമായ ഒരു സൗഖ്യം അത് കിട്ടുന്ന ഒരു ലോകമല്ല ദുനിയാവ് അല്ലെ ദുനിയാവ് എന്ന് പറഞ്ഞ വാക്കിന് തന്നെ ധന എന്നുള്ള അറബി പദത്തിൽ നിന്നാണ് ദുനിയാവ് ഉണ്ടായത് ധന എന്ന താഴെ വന്നു അടുത്തു വന്നു എന്നാണ് ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന ലോകമാണ് ഏറ്റവും ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലോകമാണ് ഈ ദുനിയാവെന്ന് പറയുന്നത് ഇത് പരീക്ഷണത്തിൻ്റെ വേദിയാണ് അപ്പം അതുകൊണ്ട് ഒരു നമ്മൾ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിലൂടെ കുറിച്ച് എങ്ങനെ അറിയാം അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെയും അള്ളാഹുവിൻ്റെ ഗുണങ്ങളിലൂടെയും വിശേഷണങ്ങളിലൂടെയും അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഒരാൾ അള്ളാഹുവിനെ പറ്റി അറിയാം അള്ളാഹു റഹ്മാൻ അള്ളാഹു റഹീമാണ് അള്ളാഹു ഗഫൂറാണ് അള്ളാഹു പൊറത്തു തരുന്നവനാണ് അള്ളാഹു കരുണ ചെയ്യുന്നവനാണ് അള്ളാഹു അങ്ങേറ്റം സ്നേഹമുള്ളവനാണ് വധൂതാണ് അല്ലേ നമ്മൾ കുട്ടിക്കൊരു പന്ത് കുറെ കുറെ കരഞ്ഞ് നമ്മൾ പുതിയൊരു പന്ത് വാങ്ങിക്കൊടുത്തു വാങ്ങിക്കൊടുത്തപ്പോളേ പറഞ്ഞ കണ്ടീഷൻ എന്താണ് നമുക്ക് പെരൻ്റെ ഉള്ളിൽ കളിച്ചരുത് കേട്ടോ ഇവിടെ തട്ടി ലൈറ്റും ഫാനും ഇവിടുത്തെ ഗ്ലാസും തൊന്നും പൊട്ടിച്ചരുത് പന്ത് പുറത്തേ കളിച്ചാൻ പാടുള്ളൂ മഴയത്ത് കളിച്ചാൻ പാടില്ല സ്കൂൾ വിട്ട് വന്ന് വെയിലത്ത് കളിച്ചാൻ പാടില്ല അഞ്ച് മണിക്ക് ശേഷം അല്ലേ അസ്രസ്കരിച്ചിട്ട് കളി പാടുള്ളൂ മയവിന് മുമ്പ് കളി നിർത്തണം മരുവാൻ കൊടുത്താൽ പന്ത് ഇവിടെ കൊണ്ടരണം അങ്ങനെ കുറേ സർത്തൊക്കെ പറഞ്ഞ് നമ്മളൊരു പന്ത് വാങ്ങിക്കൊടുത്തു ചേരിച്ച് സർത്തൊന്നും പാലിക്കാതെ നട്ടുച്ചക്ക് പന്ത് പുറത്ത് മരിവിന് ശേഷം പന്ത് പെരൻ്റെ ഉള്ളിൽ ഏ ക്ലോക്ക് പൊട്ടിച്ച് ഏ ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിച്ച് എന്തങ്ങള് ചെയ്യ നല്ല ദേഷ്യമില്ലവരാണെങ്കിൽ കാറ്റൊഴിച്ചു വിടും പന്ത് ഞ കൊടുക്കണ്ടല്ല കുറച്ച് ജീസത്തിന് കുറച്ചാൾക്കാർ ചിലപ്പോൾ വെക്കും ഞാൻ പറഞ്ഞാൽ തരാം നമ്മളെ മനുഷ്യന്റെ ഒരു സ്വഭാവം കാണാനാണ് മനുഷ്യന്റെ ഒരു സ്വഭാവങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞതാണ് നമ്മളൊരാളെ പണിക്ക് വിളിച്ചു പണിക്ക് വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞ രൂപത്തിലൊന്നും അയാൾ പണി എടുക്കണില്ല അല്ലേ ഞമ്മള് കുറച്ച് ചെത്തിക്കോരാൻ വേണ്ടി വിളിച്ചോ അങ്ങനെ മൊബൈൽമൊക്കെ അടിച്ചിരിക്കുകയാണ് നമ്മൾ നോക്കുമ്പോൾ നേരത്തിന് സമയത്തിന് ഭക്ഷണം മോന് കൊടുക്കണം പത്തണിക്ക് ചായ ഉച്ചക്ക് ചോറ് ഓൻ്റെ ഒരു ഉറക്കം മക്കളിയൊക്കെ ഉണ്ട് എടുത്ത പണി നോക്കുമ്പോൾ വളരെ കുറവാണ് നമ്മൾ വിചാരിച്ചൊരു മൂന്നു ദിവസം കൊണ്ട് തീരുന്നതാണ് ഈ പോക്കുണ്ട് ഇത് കൊണ്ട് തീരണ്ട കോലല്ല നമ്മളെന്താ പറയാ ഒരു ദിവസം ഞമ്മള് നോക്കി രണ്ടാമത്തെ ദിവസം നമ്മൾ നോക്കിട്ടറിയും നാളെ മുതൽ ഇനി വരണ്ടാ പിരിച്ചു വിട്ടിട്ട് നാളെ മുതൽ വരേണ്ട ഞാൻ ഞായറാഴ്ച ഇച്ചനെ എടുക്കാൻ പറ്റും എന്ന് പറയാം നമ്മളെന്നെ പറ്റുമെങ്കിൽ എടുക്കുന്നത് അതെന്താ സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കി നമ്മൾ അയച്ചത് എന്നെ മാത്രം ആരാധിക്കാനാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ് അള്ളാഹു സുബാന ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും ഭൂമിയിലേക്ക് അയച്ചത് എന്താ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വാക്കുകളും പ്രവർത്തികളും പ്രത്യക്ഷവും പരോക്ഷവുമായ വാക്കുകളും പ്രവർത്തികളും ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളാണ് വിഭാദത്ത് എന്ന് പറഞ്ഞാൽ അല്ലേ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുക പ്രവർത്തിക്കുക ചെയ്യുക പറഞ്ഞുകൊടുക്കുക അതാണ് വിഭാഗത്ത് എന്ന് പറഞ്ഞാല് അതിലെല്ലാം പെടും അതിനു വേണ്ടിയാണ് അള്ളാഹു സുബ് ഹാനാവു നമ്മളെ സൃഷ്ടിച്ചത് അപ്പൊ അത് നമ്മൾ ചെയ്യാതിരുന്നിട്ട് നിങ്ങൾ ആലോചിച്ചോക്ക് നമ്മൾ സമയത്തിന് നമസ്കരിക്കുന്നില്ല ഇന്ന് നമ്മൾ എത്ര ഖുർആൻ ഓതിയിട്ടുണ്ട് നിങ്ങൾ നമ്മൾ ഇന്ന് എത്ര ആയത്ത് ഉച്ചരിച്ചിട്ടുണ്ട് ഇന്ന് എത്ര ആയത്ത് ഓതിയിട്ടുണ്ട് അല്ലേ ഇന്ന് നമ്മൾ നിസ്കാരത്തിൽ നിസ്കരിച്ച പോട്ടെ നമ്മൾ നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു ഫാത്തിഹ ഓതിയ സമയത്ത് ആ ഫാത്യന്റെ അർത്ഥം ഒന്ന് ആലോചിച്ചിട്ടാണോ നമ്മൾ ഫാത്തിഹ ഓതിയിട്ടുള്ളത് അപ്പൊ ഇത്രയും നമ്മൾ അള്ളാഹു കൽപ്പിച്ച ആരാധനകളിൽ പോലും ഇത്രയും അലംഭാവം പുലർത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെ അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് പകരം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക ആലോചിച്ച് എത്ര ഗൗരവമുള്ള വിഷയമാണ് എത്ര ഗൗരവമുള്ള വിഷയാണ് അല്ലേ അള്ളാഹു അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ് എൻ്റെ അസുഖത്തെ മാറ്റിത്തരാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്നിരിക്കെ ഞാൻ ഏതെങ്കിലും ജാറത്തിലോ ഏതെങ്കിലും സ്ഥലത്തോ പോയിട്ട് അവിടുത്തെ വല്ല വെള്ളമോ നൂലോ നെയ്യോ കൊണ്ടുവന്നിട്ട് അതിൽ എൻ്റെ രോഗം മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ അള്ളാഹുവിന് നമ്മൾ നൽകിയ വിലന്താണ് അസുഖം മാറ്റാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ അല്ലെ നമ്മളിപ്പോൾ ഗുളിക കുടിക്കുമ്പോഴും നമ്മൾ പാര പനി പനി വന്ന് പാരസെറ്റമോള് കഴിക്കുമ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ് അള്ളാഹുവാണ് എൻ്റെ പനിയെ മാറ്റിത്തരുന്നവെന്നാണ് അല്ലേ അതാണ് ഒരു വിശ്വാസിയുടെ നിലപാടതാണ് അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ ഇവിടെ എൻ്റെ ജീവിതത്തെ ബാധിച്ച ഒരു പ്രയാസം അത് അള്ളാഹുവിന് മാത്രമേ നീക്കി തരാൻ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നതിന് പകരം അതിന് ഇന്ന ആളുകൾക്കൊക്കെ അതിന് കഴിയും അല്ലെ അവരുടെ ബർക്കത്തുണ്ടെങ്കിൽ അവർ വിചാരിച്ചാൽ അതിന് കഴിയുമെന്ന് വിചാരിച്ച് ഇപ്പൊ മാനസികമുള്ള ഉള്ള ആളുകൾ എന്താണ് നാഗൂരിലേക്ക് പോകുന്നു ചില ജാറങ്ങൾ അവിടെ മാനസിക ഉള്ള പോയാൽ അവിടെ എന്തൊക്കെ അവിടുത്തെ ഹോജയുടെ അല്ലെങ്കിൽ അവിടുത്തെ മർമറിഞ്ഞു പോയ ആളുടെ എന്തൊക്കെയോ വർക്കത്ത് കൊണ്ട് നമ്മളെ മാനസികം മാറുമെന്ന് കൊണ്ട് ഒരാൾ പോയാൽ സഹോദരങ്ങളെ അത് എത്ര വലിയ അപരാധമാണ് അപരാധമാണ് ഞങ്ങളാലോ ചോക്കി അള്ളാഹു സുബാനൂത്താലെ എത്ര കൃത്യമായിട്ടാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം നമ്മൾ നിസ്കാരത്തിൽ ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന് നമ്മൾ പറയുമ്പോൾ ആ സഹായം അള്ളാഹുവല്ലാത്തൊരാളോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ് അള്ളാഹുവിന് നമ്മൾ നൽകിയ വില എന്താണപ്പോൾ അപ്പൊ അവിടെ നമ്മൾ അള്ളാഹുവിനോ അള്ളാഹുവിന് നൽകേണ്ട ബാധ്യത അള്ളാഹുവിന് നൽകേണ്ട ഹക്ക് നൽകാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദികേടാണ് അപ്പൊ അഹ്മാൻ റഹീം മാലിക്യവും ഇതിനെ ഇങ്ങനെ നമ്മൾ ഫാത്തിഹയിൽ ഓതുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ അള്ളാഹു റഹ്മാനാണ് ആണ് അള്ളാഹു റഹീമാണ് അള്ളാഹു വദൂദ് ആണ് അള്ളാഹു ഖഫൂർ അല്ലേ അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ കേട് കാണിച്ചിട്ടും ഈ തരത്തിലൊക്കെ നമ്മൾ കേട് കാണിച്ചിട്ടും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ അത് പിൻവലിച്ചിട്ടില്ല നിങ്ങൾ ആലോചിച്ച് നോക്കി അല്ലെ നമ്മൾ കുട്ടിൻ്റെ പന്തിടുത്തച്ചത് പോലെ അള്ളാഹു നമുക്ക് നൽകിയ ഓക്സിജൻ അള്ളാഹു വിത്ഡ്രോ ചെയ്തിട്ടില്ല പിൻവലിച്ചിട്ടില്ല അല്ലെ നമ്മളെ കിണറ്റിലെ വെള്ളം വറ്റിയിട്ടില്ല നമുക്ക് നിലനിൽക്കുന്ന സകല അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നിലനിർത്തി തന്നിട്ടുണ്ട് തികച്ച കേട് കാണിച്ചിട്ട് പോലും ആ അനുഗ്രഹങ്ങളിലൊന്നും അള്ളാഹു ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് പറയുമ്പം അള്ളാഹു എത്രത്തോളം സഹനശീലനാണ് അള്ളാഹു എത്രത്തോളം ഔദാര്യവാനാണ് ഒരാളെ നമ്മൾ ആക്രമിച്ചു എന്നിട്ട് നമ്മളത് മാപ്പ് കൊടുത്തു എന്നിട്ട് നമ്മൾ പറഞ്ഞു ഇനി അതങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുമ്പം വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുന്ന ഒരാളോട് നമ്മുടെ സമീപനം എന്തായിരിക്കും എന്നാലും അള്ളാഹു സുബഹാന എത്രത്തോളം ആകാശത്തിന്റെ ഉച്ചയോളം പാപങ്ങൾ ചെയ്താലും അള്ളാഹു അത് പുറത്തു തരുമെന്നാണ് അല്ലെ കുതിസിയായ ഹദീസിൽ കാണാം ഇബിലീസ് ശപഥം ചെയ്തു എന്നാണ് എന്ത് മനുഷ്യന് അവൻ്റെ തൊണ്ടയിൽ റൂഹെത്തുന്നത് വരെ ഇബിലീസ് വഴി പിഴപ്പിച്ചു പിഴപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് നിന്റെ അടിമയെന്ത് ചെയ്യും ഞാൻ വഴി പിഴപ്പിച്ചു പിഴപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് നരകത്തിലെത്തിക്കാനുള്ള സകല അടവുകളും പിശാജ് പയറ്റുമെന്നാണ് അങ്ങനെ മനുഷ്യനെ എന്തെങ്കിലും മാർഗത്തിൽ ഏതെങ്കിലും വിധേന നരകത്തിലെ എത്തിക്കാനാണ് പിശാജ് ശ്രമിക്കുക എന്നാണ് അപ്പോൾ അള്ളാഹോ സുബാന വത്തായാല അതിന് കൊടുത്തൊരു മറുപടി ഉണ്ട് എന്താ പറയുക എൻ്റെ അടിമ എത്ര തന്നെ തെറ്റ് ചെയ്താലും എത്ര തന്നെ തെറ്റ് ചെയ്താലും അവൻ പശ്ചാത്തപിക്കുന്ന കാലത്തോളം ഞാൻ ഞാനവന് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു അത്രയും കാരുണ്യവാനായ അത്രയും പാപങ്ങൾ പൊറുക്കുന്ന ഗഫൂറായ റഹീമായ ഒരു അള്ളാഹുവിനെ നിങ്ങളെങ്ങനെ സ്നേഹിക്കാതിരിക്കുന്ന